ഹായ് ഹലോ, ChempaneerPoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇപ്പോ സച്ചിയും രേവതിയും വലിയ വഴക്കാണ്, അവർ തമ്മിൽ വഴക്കിലാണ്, മിണ്ടത്തില്ല, എല്ലാം നമുക്കറിയാവുന്നതാണ്. പക്ഷേ സച്ചിയുടെ ആണെങ്കിലും രേവതിയുടെ ആണെങ്കിലും മനസ്സിലെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സന്തോഷത്തോടു കൂടി ജീവിക്കണം. തൻ്റെ സ്വർണങ്ങളെല്ലാം അമ്മ പിടിച്ചു വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. സച്ചി തനിക്ക് സ്വർണം വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞു. ആ വെല്ലുവിളികൾ, ആ ഒരു കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കണം. ഇതൊക്കെയാണ് അവരുടെ ആഗ്രഹം. പക്ഷേ ഒരൊറ്റ ദിവസം കൊണ്ട് അധ്വാനിച്ചു കഴിഞ്ഞാൽ എന്തും നേടാൻ പറ്റും എന്ന് പറയുന്നത് പോലെ ആ ഒരു കാര്യം കാണിച്ചു തന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഇരിക്കുക? അതായത് പറഞ്ഞത് മനസ്സിലായില്ലല്ലേ? ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മൾ വിചാരിക്കുന്നു കോടീശ്വരനാകണം, അല്ലെങ്കിൽ നമ്മളെ കഷ്ടപ്പാടുകളെല്ലാം മാറണം. ആ ഒരു ചിന്തയില് സച്ചി ഒന്ന് കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് പോകുവാണ്. അങ്ങനെ മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് സച്ചിയും രേവതിയും കുറച്ച് അത്യാവശ്യം കോടീശ്വരന്മാരാവാൻ വേണ്ടിയിട്ട് പോകുവാണ്. എങ്ങനെയാണെന്ന് അറിയണ്ടേ? നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സച്ചി ഒരു ഓട്ടം വിടാനായിട്ട് വരികയും അവിടെ തന്റെ സുഹൃത്തിനെ കാണുകയും അനൂപിനെ കണ്ടു. അങ്ങനെ അനൂപ് ഏതോ പാർട്ടിയിലുള്ള ആളാണ്. അങ്ങനെയാണ് അവിടുത്തെ നേതാവുമായിട്ട് പരിചയപ്പെടുന്നത്. അങ്ങനെ അവരുടെ സംസാരത്തിന്റെ ഇടയിൽ സച്ചിക്ക് ഒരു കാര്യം മനസ്സിലായി. ഇവര് 250 നിർധനരായ ദമ്പതികൾക്ക്, 250 ദമ്പതികൾക്ക് വിവാഹം നടത്തി കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ദമ്പതികളുടെ കുറവുണ്ട്. അത് നികത്താനായിട്ട് ഇനി എങ്ങനെ സാധിക്കുമെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് നേരെ ചോദിച്ചു, ഇതാരാണ്? അനൂപിനോട് ചോദിച്ചു, ഇതാരാണ്, ഇത് ഏത് ഓട്ടോക്കാരനാണ്? ഇതെന്റെ സുഹൃത്ത് സച്ചി. അപ്പോൾ ആ നേതാവ് തന്നെ സച്ചിയോട് ചോദിച്ചു, നിങ്ങൾക്ക് ഒന്ന് ഇതിൽ പങ്കെടുക്കാമോ? അതായത് ഇനി രണ്ട് ദമ്പതികൾ കൂടി വേണം, നിങ്ങൾക്കൊന്ന് പങ്കെടുക്കാമോ? എന്നിട്ട് നിങ്ങൾക്ക് വിവാഹം കഴിക്കാമോ? ഫ്രീ ആയിട്ട് വിവാഹം കഴിച്ചു തരാമെന്ന് പറഞ്ഞു. എന്നാൽ എന്റെ കല്യാണം ഓൾറെഡി കഴിഞ്ഞതാണ് സാർ, അതുകൊണ്ട് ഇനി പറ്റത്തില്ല എന്ന് സച്ചി ഇങ്ങനെ മോധാവിൽ പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ കുഴപ്പമില്ല, ഇത് വെറുതെ എല്ലാവർക്കും വേണ്ടിയിട്ട് കാണിക്കുന്നതല്ലേ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും കൊണ്ട് വന്നാൽ മതി, ഒന്നുകൂടി വിവാഹം കഴിച്ചു തരാം. ഏയ് വേണ്ട സാർ, അത് വേണ്ടാന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ഒഴിഞ്ഞു മാറി. ആ സമയത്താണ് സാർ കുഴപ്പമില്ല, ഞാൻ ദമ്പതികളെ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അടുത്ത പുല്ലാപ്പ് വരുന്നത്. ഈ ദമ്പതികൾക്ക് വിവാഹത്തിന് വേണ്ടിയിട്ട് 500 മാലകൾ വേണം. അപ്പൊ ആ 500 മാലകള് തനിക്കറിയാന്നുള്ള ഒരു ആളെയാണ് അനൂപ് പറഞ്ഞേൽപ്പിച്ചത് ഈ ഒരു മാല കെട്ടി തരാനായിട്ട്. പക്ഷേ അവൻ ഇത്രയും ദിവസം ചെയ്തു തരാന്ന് പറഞ്ഞു. അവസാന നിമിഷമായപ്പോ അവൻ ഫോൺ എടുക്കുന്നില്ല. ഞാൻ കുറേ വട്ടം വിളിച്ചു, അവൻ എടുക്കുന്നില്ല. അന്വേഷിച്ചപ്പോ അവൻ ഏതോ ഒരു പെൺകുട്ടിയുമായിട്ട് ഒളിച്ചോടി എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പൊ ഇനി എന്ത് ചെയ്യും? ഇനി 3 ദിവസമേ സമയമുള്ളൂ. ഈ 3 ദിവസത്തിനകത്ത് വെച്ച് മാല കിട്ടണം, ഇല്ല എന്നുണ്ടെങ്കിൽ വിവാഹം മുടങ്ങും. വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ അത് വലിയൊരു ചീത്തപ്പേരായിട്ട് മാറും, അത് അടുത്ത ഇലക്ഷനെ ബാധിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഭയങ്കര ടെൻഷനായി. പ്രത്യേകിച്ച് അനൂപിനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ആ സമയത്താണ് അനൂപ് പറയുന്നത്, സാർ, സച്ചിയുടെ ഭാര്യ പൂ കെട്ടുന്ന ആളാണ്, അപ്പോൾ അത് അവരെന്തായാലും ഓർഡർ എടുക്കും, അവനോട് ചോദിക്കും സാർ, ഉറപ്പായിട്ടും സച്ചി ഓർഡർ എടുക്കും.
സച്ചിയോട് ചോദിച്ചു. പക്ഷെ സച്ചിക്ക് ടെൻഷൻ എന്ന് പറയുമ്പോൾ ഞാൻ രേവതിയോട് ഇപ്പൊ മിണ്ടാറില്ല, അപ്പൊ രേവതിയോട് ചോദിക്കാതെ എങ്ങനെ ചെയ്യാൻ പറ്റും? പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ 500 മാല, അതും 3 ദിവസം കൊണ്ട്. മൂന്നാമത്തെ ദിവസം രാവിലെ 9 മണിയാവുമ്പോൾ മാല ഓഡിറ്റോറിയത്തിൽ എത്തണം. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ അവരും ആ നേതാവ് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. പിന്നെ അനൂപും തന്റെ ഉറ്റ സുഹൃത്താണ്, അനൂപും ഇങ്ങനെ എടുത്ത് ചോദിക്കുമ്പോൾ ഞാനിനി എന്ത് ചെയ്യും? അവസാനം സച്ചി ഏറ്റു, ശരി 500 മാലയല്ലേ ഞാൻ ചെയ്തു തരാം, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓർഡർ എടുത്തോളാന്ന് പറഞ്ഞു. അപ്പൊ അഡ്വാൻസ് ആയിട്ട് 25,000 രൂപ എടുത്തോണ്ട് തരാനായിട്ട് അനൂപിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അനൂപ് പൈസ കൊണ്ടുവരുന്ന സമയത്തും ആ നേതാവ് സച്ചിയോട് ആവർത്തിച്ച് ചോദിച്ചു, 500 മാലയാണ്, അതും 3 ദിവസമേ ഉള്ളൂ, ഇതിനകത്ത് വെച്ച് മാല തീർക്കണം, തീർന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് നാണക്കേട് വരും, അത് വലിയ പ്രശ്നമായി മാറും. ആവർത്തിച്ച് ചോദിക്കുമ്പോഴും സച്ചിക്കൊരു ആത്മവിശ്വാസമുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നേടാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഈ ലോകത്തില്ല. അപ്പൊ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുക തന്നെ ചെയ്യും, ഞാൻ ശ്രമിക്കും, ഞാൻ ഈ ഓർഡർ പൂർത്തീകരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ അയാൾക്കൊരു വിശ്വാസമായി. 25,000 രൂപ അഡ്വാൻസും വാങ്ങിച്ച് സച്ചി സന്തോഷത്തോടു കൂടി പോയി. അപ്പൊ അനൂപും സച്ചിയോട് പറഞ്ഞു, സച്ചി ചതിക്കല്ലേടാ, ഇല്ലടാ ഞാൻ ഉറപ്പായിട്ട് കൊണ്ടുവരാന്ന് സച്ചി വാക്ക് പറഞ്ഞു. നേരെ സച്ചി വീട്ടിലോട്ട് പോകുവാണ്. അച്ഛനെ കണ്ടു, അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛാ രേവതി ഒന്ന് വിളിക്കാമോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പൊ നീ എന്താ, നിനക്ക് വിളിച്ചൂടെ, നീ വിളിക്ക്. ഇല്ല അച്ഛാ, ഞാനും അവളും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ട്, അതുകൊണ്ട് പറ്റത്തില്ല, അച്ഛനൊന്ന് വിളിക്കുന്നു പറഞ്ഞപ്പോ രേവതിയെ വിളിച്ചു. അപ്പോ രവീന്ദ്രനാണ് സച്ചിയുടെയും രേവതിയുടെയും മീഡിയേറ്റർ. സച്ചി രവീന്ദ്രനോട് കാര്യം പറയും, രവീന്ദ്രൻ അത് രേവതിയോട് പറയും, രേവതി രവീന്ദ്രനോട് കാര്യം പറയും, രവീന്ദ്രൻ അത് സച്ചിയോട് പറയും. ഇങ്ങനെ ഒരു കോണ് പോലെ കണക്റ്റഡ് ആണ്. അപ്പൊ സച്ചി കാര്യങ്ങൾ പറഞ്ഞു, ഇതേപോലെ എനിക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്, മാല കെട്ടിക്കൊടുക്കാനാണ്, അത് 500 മാലയാണ് കെട്ടിക്കൊടുക്കേണ്ടത്. ആ 500 മാലയെന്ന് കേട്ടപ്പോ സച്ചി രേവതി ആദ്യം ഒന്ന് ഷോക്കായെങ്കിലും ഞാൻ ആദ്യമായിട്ട് ഓർഡർ പിടിച്ചോണ്ട് വന്നതല്ലേ, പറ്റത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ശരി സമ്മതിച്ചു. അഡ്വാൻസ് രേവതിയുടെ കയ്യിൽ കൊടുത്തു. രേവതി ആ അഡ്വാൻസ് വാങ്ങിച്ചു. എന്നിട്ട് ശരി ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, 500 മാലയല്ലേ ചെയ്യാം, അപ്പോൾ എന്നത്തേക്കാണ് എന്ന് ചോദിക്കുമ്പോഴാണ് സച്ചി പറയുന്നത് മറ്റന്നാളത്തേക്ക്, അതായത് 3 ദിവസമേ ബാക്കിയുള്ളൂ. 3 ദിവസമോ? 3 ദിവസം കൂടെ എങ്ങനെ ഈ 500 മാല കെട്ടി തീരുമെന്ന് സച്ചിയോട് രേവതി തിരിച്ചു ചോദിച്ചു. അങ്ങനെ അവസാനം ഇത് പറ്റുമെന്ന് തോന്നുന്നില്ല, 500 മാല 3 ദിവസം കൊണ്ടൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. സച്ചി പറയുവാണ് ഞാൻ ഏറ്റുപോയി, അത് ഒരു സമൂഹ വിവാഹമാണ്, അവസാന നിമിഷം അവർക്ക് പറ്റാത്തത് ഒരു പാർട്ടിയെ ഏൽപ്പിച്ചു, അവർക്ക് പറ്റാതായപ്പോ എന്നെ ഏൽപ്പിച്ചതാണ്, ഇതെനിക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ ശരി മാലയൊക്കെ കെട്ടാം, പക്ഷെ കണ്ടീഷൻ എന്ന് പറയുമ്പോ എനിക്ക് ഒറ്റയ്ക്ക് ഈ 500 മാല അത് 3 ദിവസം കൊണ്ട് കെട്ടിത്തീരാനായിട്ട് പറ്റത്തില്ല. അപ്പൊ കുറച്ച് ആൾക്കാരെ വേണം എനിക്ക്. ഇത് ഒന്ന് അമ്മയും അനിയത്തിയും വിളിക്കാം, പിന്നെ കുറച്ച് അറിയാവുന്നുള്ള കുറച്ച് ആൾക്കാരെയും വിളിക്കാം, പിന്നെ ഈ മാല മേടിക്കാനായിട്ട് പൂ മേടിക്കാനായിട്ട് മാർക്കറ്റിൽ പോകണം. എനിക്ക് ഒറ്റയ്ക്ക് മാർക്കറ്റിൽ പോയി ഇത്രയും പൂ കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല.
അപ്പോൾ എനിക്കൊരു വണ്ടി വേണം. സച്ചി പറഞ്ഞു, അതിനെന്താ, വണ്ടി എൻ്റെ ഓട്ടോയിൽ കൊണ്ടുപോവാം. ഒറ്റ സ്റ്റെപ്പായിട്ട് പറ്റിയില്ലെങ്കിൽ പോലും മൂന്നോ നാലോ സ്റ്റെപ്പായിട്ട് പൂ കൊണ്ടുവരാം. പിന്നെ ഈ മാല കെട്ടി തിരിച്ചു കൊടുത്തു വിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വണ്ടി വേണം. അതെന്തായാലും സച്ചിക്ക് പറ്റത്തില്ല, കാരണം ഒറ്റ സ്റ്റെപ്പായിട്ടല്ലേ ഈ മാല എല്ലാം അവിടെ എത്തിക്കേണ്ടത്. അത് വേറൊരു വണ്ടി വിളിക്കാന്ന് പറഞ്ഞു. അപ്പൊ എല്ലാത്തിനും സച്ചി തന്നെ ഒരു മാർഗം കണ്ടുപിടിച്ചപ്പോ ശരി, അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം പറഞ്ഞ മുഹൂർത്തത്തില് ഈ മാല കൊണ്ടെത്തിക്കാം. പിന്നെ ഇതിലെ ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു മാലയ്ക്ക് 1000 രൂപയാണ്. അപ്പോൾ 500 മാല എന്ന് പറയുമ്പോൾ ഒരു 5 ലക്ഷം അടുപ്പിച്ച് വരും. അപ്പൊ അത്രയും പൈസ അവർക്ക് കിട്ടും. അത് ഭയങ്കര സന്തോഷം തന്നെയാണ്. ഈ ഒരു ഓർഡർ അത് പൂർത്തീകരിച്ച് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ഓർഡർ വരും. അപ്പോൾ സച്ചിക്കും രേവതിക്കും അവരുടെ ബിസിനസ് നല്ലതുപോലെ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ സച്ചിയുടെ ആഗ്രഹത്തിനൊത്ത് ആ ഒരു താൻ ഏറ്റെടുത്ത ജോലി കൃത്യമായിട്ട് പൂർത്തീകരിക്കാനായിട്ട് വിജയം കൊള്ളാനായിട്ട് രേവതിയും തീരുമാനിച്ചു. അങ്ങനെ അവര് അടുത്ത ജോലിയൊക്കെ തുടങ്ങി. പക്ഷേ സച്ചിയും രേവതിയും അവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ സുധി കള്ളങ്ങൾ പറഞ്ഞിട്ട് അടുത്ത ഓരോരോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതായത് ശ്രുതിയും സുധിയും കൂടി പുറത്തു പോകുന്ന സമയത്ത് ജോലിയെ പറ്റി ഒരുപാട് ദൂരം നടക്കാനുണ്ട്. അപ്പൊ ശ്രുതി നമുക്ക് ഓട്ടോയിൽ പോകാൻ, നടക്കാൻ വയ്യ. അപ്പൊ ശ്രുതി തിരിച്ചു ചോദിച്ചു, സുധിയുടെ കയ്യിൽ പൈസയുണ്ടോ ഓട്ടോയിൽ പോകാൻ? ഇല്ല, അത് നിന്റെ കയ്യിൽ കാണത്തില്ലേ? എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നമുക്ക് നടന്നു പോകാം. അപ്പോ ശ്രുതി എന്തായാലും പേടിക്കണ്ട, ഞാൻ ജോലി വാങ്ങിച്ചിട്ട് ഞാനൊരു കാർ എടുക്കും, അങ്ങ് ഞാൻ വലിയൊരു കാറൊക്കെ എടുക്കും, നമുക്ക് അതിലൊക്കെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വന്നു. അങ്ങനെ അതിന്റെ പേരിൽ സംസാരം തുടങ്ങി. ശ്രുതിക്ക് ജോലിയില്ല, ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിൽക്കത്തില്ല, കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് ആ ജോലി നഷ്ടപ്പെടുത്തും. അങ്ങനെയൊക്കെ സുധി ഒരുപാട് കുറ്റപ്പെടുത്തി. അപ്പോൾ സുധി പറയുവാണ്, ഞാൻ ഒരു 17 ലക്ഷം രൂപയുണ്ടെങ്കിൽ അങ്ങ് വിദേശത്ത് ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ ആ 17 ലക്ഷം രൂപ നീ നിന്റെ അച്ഛനോട് ചോദിക്ക്, അങ്ങനെ ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഈ ജോലി സുഖമായിട്ട് നമുക്ക് പൂർത്തീകരിച്ചൂടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അത് സാധിക്കത്തില്ല സുധി, അതൊന്നും നടക്കുന്ന കാര്യമല്ല. എന്തായാലും എന്റെ അച്ഛനോട് ഒരു വട്ടം ഞാൻ വീടിന്റെ പ്രമാണം എടുക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ് പൈസ, ഇനി എനിക്ക് എന്തായാലും ചോദിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, വിദേശത്ത് അത്രയും പൈസ ആവത്തില്ലേ, വേണ്ട, നമുക്ക് നാട്ടിലെ ഒരു ബിസിനസ് തുടങ്ങാം. അങ്ങനെ ബിസിനസ് തുടങ്ങി ഞാൻ ഡെവലപ്പ് ചെയ്ത് ഞാൻ വലിയൊരു നിലയിൽ എത്തിക്കോളാം, അതിനുള്ള പൈസ നീ അച്ഛനോട് ചോദിക്കാൻ പറഞ്ഞു. പക്ഷേ അത് പറ്റത്തില്ല സുധി, അച്ഛനോട് എന്തായാലും ചോദിക്കാനായിട്ട് പറ്റത്തില്ല. സുധിക്ക് നാണോ ഇല്ലെങ്കിലും എനിക്ക് നാണോ മാനോ ഉണ്ട്, എനിക്കെന്തായാലും ചോദിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. സ്വന്തം ഭർത്താവിനോടും വീട്ടുകാരോടും സത്യങ്ങൾ മറച്ചു വെച്ച്, അതും മകനുണ്ടെന്ന് പറഞ്ഞ മകനുള്ള മകനെ പോലും മാറ്റി നിർത്തി തനിക്ക് വിവാഹം കഴിഞ്ഞില്ല, തന്റെ അച്ഛൻ വിദേശത്താണ്, അമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞ് നടക്കുന്ന ശ്രുതിയാണ് ഈ മാനോ അഭിമാനത്തെ പറ്റിയും പറയുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കണം. അങ്ങനെ സുധിയോട് പറഞ്ഞു. അങ്ങനെ സച്ചി എപ്പോഴും കുറ്റപ്പെടുത്താറുണ്ട്, അതിന്റെ കൂടെ ശ്രുതിയും കൂടി കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോ സുധിക്ക് സഹിച്ചില്ല. സുധി ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോകുവാണ്. ഇത് കണ്ടപ്പോൾ ശ്രുതിക്കും സങ്കടം വന്നുവെങ്കിൽ പോലും സുധി സുധി എന്ന് പറഞ്ഞ് പിറകെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. പക്ഷെ സുധി മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെയാണ് ഇപ്പോൾ ചന്ദ്രോദയത്തില് നമ്മുടെ മക്കളുടെ പോക്കെന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് ഒന്നുമില്ലായ്മയിൽ നിന്നും തന്റെ ജീവിതം കെട്ടിപ്പടുത്ത് വലിയൊരു നിലയിലെത്താനായിട്ട് ശ്രമിക്കുന്ന സച്ചിയും രേവതിയും, മറ്റൊരു ഭാഗത്ത് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കബളിപ്പിച്ച് വിശ്വസിപ്പിച്ച് നിർത്തിയിട്ട് പടിപടിയായിട്ട് താഴ്ന്ന് താഴ്ന്ന് ജീവിതം തകർന്നുകൊണ്ടിരിക്കുന്ന ശ്രുതിയും സുധിയും. ഇതിനിടയിലെ അമ്മായിയമ്മയെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടും ശ്രുതി ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല, ഈ ഒരു ഓർഡർ നല്ലതുപോലെ പൂർത്തീകരിക്കാനായിട്ട് സച്ചിക്കും രേവതിക്കും സാധിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ജീവിതത്തിലെ വലിയൊരു വിജയം തന്നെയായിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.